ഇന്ന് പലപ്പോഴും ഒരു ഫാഷനുള്ള ഒരു വാക്കാണ് ഡേറ്റിംഗ് എന്ന് പറയുന്നത്. പലപ്പോഴും പലരും എന്താ പറയുക, വളരെയധികം ഉപയോഗിച്ച് വരുന്ന, പല പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ പലപ്പോഴും ഉപയോഗിച്ച് വരുന്ന ഒരു വാക്കാണ്. പക്ഷേ പലരും അതിനെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ വാസ്തവം. ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞപ്പോഴാണ് എനിക്കതിനെക്കുറിച്ച് കുറച്ചുകൂടി ഒന്ന് എന്താ പറയുക, ആ ഇങ്ങനെയൊക്കെ കൺഫ്യൂഷൻസ് ഉണ്ടല്ലേ എന്നെനിക്ക് തോന്നിയത്. അപ്പം എൻ്റെ ഫ്രണ്ട് പറഞ്ഞ്, ഫ്രണ്ടിൻ്റെ മകള് ബാംഗ്ലൂരാണ് പഠിക്കുന്നത്. അപ്പോൾ അവൾ ഡേറ്റിങ്ങിന് പോവുകയാണെന്നുള്ളതാണ് അമ്മയെ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ അമ്മ ആകെ കൂടെ കൺഫ്യൂഷനായി, ടെൻഷനായി. അപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെയാണ് ഡേറ്റിങ്ങിന് പോവെന്നൊക്കെയാണ് പറയണത്, എന്തൊക്കെ ഒപ്പിച്ച് വരുമോ എന്തോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അതിനെന്താ ഡേറ്റിംഗ് എന്ന് പറയുന്നതിന് എന്താന്ന് ചോദിച്ചു. ഓ, നീ ഇതിന് സപ്പോർട്ടാണല്ലേ, അത് മറ്റേ പരിപാടിയല്ലേ എന്നാണ് ചോദിച്ചത്. അപ്പം ഡേറ്റിംഗ് എന്ന് പറയുന്നത് ഒരു മറ്റേ പരിപാടിയാണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻസ് ഉള്ളവർക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ പങ്കുവയ്ക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള ഒരു ശരിക്കും പറഞ്ഞാൽ ഉള്ള ഒരു ആശയമല്ല ഈ ഡേറ്റിംഗ് എന്ന് പറയുന്നത്. ഒരു പാശ്ചാത്യ നാടുകളിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഉള്ള ഒരു ആശയമാണ്. പക്ഷെ ഇന്നിപ്പോൾ നമ്മുടെ സമൂഹത്തിലും അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു നാടുകളിലൊക്കെ ഇന്ന് സാധാരണയായിട്ട് ആളുകൾ ഉപയോഗിച്ച് വരുന്ന ഒരു വേർഡായിട്ട് അത് മാറിയിട്ടുണ്ട്. ഡേറ്റിംഗ് എന്ന് പറയുന്നത് രണ്ട് വ്യത്യസ്ത വിഭാഗത്തിലുള്ള ആളുകൾ അവരുടെ ആശയങ്ങൾ, അതായത് അവരുടെ പല തരത്തിലുള്ള ആശയങ്ങൾ, അവരുടെ സ്വഭാവ രീതികൾ പങ്കുവയ്ക്കുന്ന ഒരു ആശയവിനിമയത്തിനാണ് ശരിക്കും ഡേറ്റിംഗ് എന്ന് പറയുന്നത്. അവരുടെ അഭിരുചികൾ, അവരുടെ ഇഷ്ടങ്ങൾ, അവരുടെ താല്പര്യങ്ങൾ പരസ്പരം പങ്കുവെക്കുകയാണ് ചെയ്യുന്നത്. ഈ പങ്കുവെച്ചതിന് ശേഷം രണ്ടു പേർക്കും തോന്നുവാണ് ഓക്കെ എന്ന് തോന്നുവാണെങ്കിൽ ആണ് മാത്രമാണ് അത് പ്രണയത്തിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു വിവാഹ ബന്ധത്തിലേക്കോ ഒക്കെ പോകുന്നത്. അല്ലാതെ ഇത് മറ്റു തരത്തിലുള്ള മോശമായിട്ടുള്ള ഒരു ഏർപ്പാടായിട്ട് നമുക്ക് കാണുന്നില്ല. പക്ഷേ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാതെ വരുമ്പോഴാണ് ഈ ഡേറ്റിംഗ് എന്ന് പറയുന്നതിനെ വളരെ മോശമായിട്ട് എടുക്കുന്നത് എന്നുള്ളതാണ് സത്യം. അപ്പോൾ രണ്ട് രണ്ട് പേർ ശരിക്കും പറഞ്ഞാൽ അവരുടെ എല്ലാ തരത്തിലും ഇപ്പോൾ ഒരു വ്യക്തി അവരവരുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങൾക്കും അനുസരിച്ചാണ് ജീവിക്കുന്നത്. അപ്പോൾ തൻ്റെ ജീവിതത്തിൽ തനിക്കൊരു പങ്കാളി വേണമെന്ന് തോന്നുമ്പോഴോ അല്ലെങ്കിൽ തനിക്കൊരു ബന്ധം, പ്രണയബന്ധമോ ഒക്കെ താല്പര്യമുണ്ടെന്ന് തോന്നുമ്പോഴോ തൻ്റെ സുഹൃത്തുമായിട്ട് പിന്നെ പലപ്പോഴും ആശയവിനിമയങ്ങൾ നടത്തുന്നു. അത് പുറത്തു പോയിട്ട് നല്ലൊരു എല്ലാവരും ഉള്ള ആളുകൾക്ക് ആളുകളുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ തരത്തിലുള്ള സംഭാഷണങ്ങളും ആശയവിനിമയങ്ങളും നടത്തുന്നത്. അത് വളരെ ആരോഗ്യകരമാണ് താനും. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇവരുടെ ഇഷ്ടങ്ങൾ പങ്കുവയ്ക്കുന്നു, ഇവരുടെ താല്പര്യങ്ങൾ, ഇവരുടെ ജീവിത രീതികളെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നു. അപ്പോൾ അതിൽ ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ അവർ ആ ബന്ധങ്ങളെ പ്രൊസീഡ് ചെയ്യുന്നു. അത് പ്രണയമായാലും അല്ലെങ്കിൽ വിവാഹമായാലും ശരി, അതിലേക്ക് പങ്കുവെക്കുന്നു എന്നുള്ളത്. ഇതിനെയാണ് നമ്മൾ ഡേറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില അപകടങ്ങൾ അതിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഒരു ഒരു സത്യം. അത് അതും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരാൾ വിളിക്കുവാണ്, നീ അറിയാത്തൊരു സ്ഥലത്തേക്ക് വാ, ആരുമില്ലാത്തൊരു സ്ഥലത്തേക്ക് വാ, എന്നിട്ട് നമുക്ക് സംസാരിക്കാന്ന് പറയുകയാണെങ്കിൽ അത് ഒരു അപകട സൂചനയാണ്. അത് മാത്രമല്ല, ഇപ്പം ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ കണ്ടുമുട്ടിയതിന് ശേഷം നമുക്കൊരു സെക്സിൽ ഏർപ്പെടാം എന്ന ഒരു സൂചനയോ അല്ലെങ്കിൽ അങ്ങ ആ രീതിയിലുള്ള സംസാരമോ ഉണ്ടെങ്കിൽ അതും അപകട സൂചനയാണെന്ന് പറയാം. ഇനിയിപ്പോൾ ലഹരി ഉപയോഗിക്കുകയോ ഇതൊന്നും ഉപയോഗിച്ച് നോക്കുമെന്ന് പറയുന്ന അത്തരത്തിലുള്ള ബന്ധമാണെങ്കിലും അതും ശരിക്കു പറഞ്ഞാൽ നല്ല രീതിയിലുള്ള കാര്യങ്ങളല്ല, അതും അപായ സൂചന തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങളൊക്കെ ഇതിൽ ഒളിച്ചിരിപ്പുണ്ട് എങ്കിലും ഡേറ്റിംഗ് പാശ്ചാത്യ നാടുകളിൽ നിന്ന് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരു സാധാരണ ഒരു കാര്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപകടങ്ങൾ ശ്രദ്ധിക്കുക, ഒരാളും ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് പോയിട്ട് സംസാരിക്കുന്നതിനെ എതിർക്കുക. കാരണം എല്ലാവരും ഉള്ള സ്ഥലങ്ങളിൽ ഒരു കോഫി ഷോപ്പിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കാം എന്ന് പറയുന്നത് ആരോഗ്യകരമായിട്ടുള്ള ഒരു ഡേറ്റിംഗ് ആണ്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നമുക്ക് നമ്മളെ അത് നല്ല കാര്യമായിട്ട് രണ്ടുപേർ സംസാരിച്ച് അവരുടെ ജീവിതത്തിലെ കൃത്യമായിട്ടുള്ള നല്ലൊരു പിന്നെ മാർഗം തിരഞ്ഞെടുക്കുന്ന അല്ലെങ്കിൽ നല്ലൊരു ജീവിതം തിരഞ്ഞെടുക്കാനുള്ള അവരുടെ ഒരു ആശയവിനിമയത്തെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാവുന്നതേ ഉള്ളൂ. കാരണം അവനവൻ്റെ ജീവിതമാണ്, അത് തിരഞ്ഞെടുക്കാനുള്ള എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യമൊക്കെ ഓരോ വ്യക്തികൾക്കുമുണ്ട്. അപ്പോൾ ഈ ഡേറ്റിംഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ആരും പേടിക്കുകയോ ടെൻഷൻ അടിക്കുകയോ ഒന്നും വേണ്ട എന്നുള്ളത് മാത്രമേ ഞാൻ സൂചിപ്പിക്കുന്നു. അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു പങ്കുവയ്ക്കൽ. Thank you.